Hello, welcome back to Anjus Sweet Home. അപ്പോൾ ദേ ഇന്ന് രാവിലെ ദേ നമുക്ക് സമയം കാണാമോ, നാലേ കാലായിട്ടുണ്ട്. ഞാൻ മൂന്നര ആയപ്പോഴേ എഴുന്നേറ്റു. ഇന്ന് അച്ഛൻ്റെ ആണ്ടാണ് കേട്ടോ. അപ്പം ഇരുപത്തിരണ്ട് വർഷമായി അച്ഛൻ ഞങ്ങളെ വിട്ടു പോയിട്ട്. അപ്പോൾ ദേ അച്ഛൻ്റെ ആണ്ടായിട്ട് ചെറിയ ഇതായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ കുഞ്ഞൊരു സദ്യ ഉണ്ടാക്കുകയാണ് കേട്ടോ. കാണിച്ചു തരാവേ. അതാ ഇവിടെ ഓരോന്നായിട്ട് റെഡിയാവുകയാണ്. സാമ്പാർ, ദേ ഇത് അവിയൽ, ചോറ്, ഇനി രസം വെക്കണം. ദേ വടക്കൂട്ടുകറിക്കുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്, കിച്ചടിക്കുള്ളത് വേവിച്ച് വെക്കുന്നുണ്ട്, പരിപ്പ്. അപ്പം എല്ലാം കൂടെ എനിക്ക് വീഡിയോയും എടുത്ത് ചെയ്യാൻ പാടായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. അപ്പം എല്ലാം ചെയ്തിട്ട് കാണിക്കാവേ.
അപ്പോൾ ദാ സമയം ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ പോയി ബലിയിട്ടിട്ട് വരാവേ.
അപ്പോൾ അത് ബലിയിടാനായിട്ട് തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിലാണ് വന്നിട്ടുള്ളത്. എനിക്ക് സത്യം പറഞ്ഞാൽ കർക്കിടക വാവ് ബലി പോലും ഇവിടെ ഇട്ടാലേ ഒരു തൃപ്തിയുള്ളൂ. അപ്പോൾ ഇത് ബലിയിടാൻ പോകുന്നത് വരെ എൻ്റെ മനസ്സിൽ വീഡിയോ ഒക്കെ കണ്ടിന്യൂ ആയിട്ട് എടുക്കണം എന്നൊക്കെ ഉള്ളതായിരുന്നു. പക്ഷെ ബലിയിട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മൂഡ് ആകെ ചേഞ്ചായി, ഞാനാകെ ഗ്ലൂമിയൊക്കെ ആയി. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ വീഡിയോ ഒന്നും വലുതായിട്ട് എടുത്തില്ല കേട്ടോ. പിന്നെ ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞ് തിരിച്ചതേ വീടെത്തി. ഇപ്പം രാവിലെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്, സദ്യവട്ടങ്ങളെല്ലാം. അപ്പം അതൊന്ന് വിളമ്പി കാക്കയ്ക്ക് വെച്ച് കൊടുക്കുകയാണ് രാവിലെ തന്നെ. അപ്പം കാക്കയ്ക്ക് വെച്ച് കൊടുത്താലല്ലേ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം മക്കൾക്ക് സ്കൂളിൽ പോകണം. ബലിയൊക്കെ ഇട്ടിട്ട് എട്ട് മണിക്ക് മുൻപ് എത്തിയായിരുന്നു, ഏഴേ മുക്കാലൊക്കെ ആയപ്പോൾ എത്തി കേട്ടോ. അപ്പം കാക്കയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വിളമ്പി എടുത്ത് കൊണ്ടുപോകണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ കാക്കയ്ക്ക് വെക്കുകയാണ്. അപ്പം എന്നെ കൊണ്ട് പറ്റും പോലെ ഞാൻ എല്ലാ സദ്യ സദ്യയുടെ എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, എന്തിനാണ് ഇത്രയും കറികളൊക്കെ വെക്കുന്നത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്, വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇതൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങൾ. പിന്നെ ചിലരൊക്കെ പറയും കേട്ടോ, എന്തിനാണ് മരിച്ചു കഴിഞ്ഞവർക്ക് ഇങ്ങനെയൊക്കെ വെക്കുന്നത്, ജീവിച്ചിരിക്കുമ്പോഴല്ലേ നോക്കേണ്ടത്. ഞാനും എൻ്റെ അനിയത്തി എൻ്റെ അനിയത്തി നല്ല കുഞ്ഞായിരിക്കുമ്പോൾ ഞാനും സ്കൂളിൽ പഠിക്കുന്ന ടൈമിലാണ് ഞങ്ങളുടെ അച്ഛൻ പോകുന്നത് കേട്ടോ. അപ്പം പിന്നെ നമുക്ക് വലുതായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഒന്നും അന്ന് നടന്നിട്ടില്ല. ഇപ്പൊ വല്യമ്മയ്ക്കാണെങ്കിലും നമ്മളെ കൊണ്ട് പറ്റും പോലെ നമ്മൾ വല്യമ്മയുടെ അവസാന ശ്വാസം വരെയും നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ എങ്കിലും മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ഹിന്ദു ആചാരപ്രകാരമുള്ള വിശ്വാസം അനുസരിച്ച് മരിച്ചു കഴിഞ്ഞ ആത്മാവ് ഇതുപോലെ ആണ്ട് ബലി ആണ്ടിൻ്റെ അന്നും അതുപോലെ തന്നെ കർക്കിടക വാവിനും ഇങ്ങനെ വരുമെന്നും മക്കളൊക്കെ പോയി ബലിയിടുമ്പോഴാണ് അവർക്ക് ഭക്ഷണം കിട്ടുന്നതായിട്ടൊക്കെയാണ് സങ്കല്പം. അപ്പൊ എൻ്റെ മനസ്സിൽ ഇനി അത് അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ശരി, എൻ്റെ മനസ്സിൽ അതൊക്കെ ചെയ്തില്ലെങ്കിൽ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ വല്യമ്മയൊക്കെ ഇങ്ങനെ വിശന്നിരിക്കൂലേ, അവര് കാത്തിരിക്കൂലേ, എൻ്റെ മോളുണ്ടല്ലോ, അഞ്ചു ഉണ്ടല്ലോ, അല്ലെങ്കിൽ അനീഷ ഉണ്ടല്ലോ, അവര് വന്ന് ചെയ്യുമല്ലോ എന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നിട്ട് കിട്ടാതാവുമ്പോൾ അവർക്ക് എന്ത് വിഷമമായിരിക്കും എന്നൊക്കെ ഉള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും അതുകൊണ്ട് ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടുമാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഇനി ആരും അതുകൊണ്ട് ഇതിൻ്റെ താഴെ വന്ന് നെഗറ്റീവ് കമൻ്റ് ഒന്നും ഇടല്ലേ, അതെനിക്ക് ഭയങ്കര സങ്കടമാവും. പിന്നെ ഇന്നത്തെ video ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കാരണം ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എടുക്കാനൊന്നും വലിയ മൂഡൊന്നും ഇല്ലായിരുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ മക്കളെ കൊണ്ടുവന്ന് സ്കൂളിലാക്കി. പിന്നെ എനിക്ക് പിന്നെ ഞാൻ ഫുൾ ടൈം ചിന്തിച്ചിരിപ്പും ഒക്കെ ആയിരുന്നു. അച്ഛനുണ്ടായിരുന്നപ്പോൾ ഉള്ള ലൈഫും അതിന് ശേഷമുള്ള ലൈഫും വല്യമ്മ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി ഇരിക്കലായിരുന്നു. അപ്പം അതുകൊണ്ട് വേറെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഇന്ന് വളരെ കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ നിന്ന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നും ഇല്ല എന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും എൻ്റെ ചെറിയ ചെറിയ വിഷമങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ എന്തോ എൻ്റെ ഇന്നത്തെ ഈ ദിവസവും ചെറുതാണെങ്കിലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതുവരെ video കണ്ട എല്ലാവർക്കും ഒരുപാട് thanks. പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.